ഹായ്, നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ കുറച്ച് നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാം. നാടൻ മാങ്ങയാണ്, അത്യാവശ്യം ഒരു നല്ല വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസാട്ടോ. നാടൻ മാങ്ങ ആകുമ്പോൾ പിന്നെ വലിയ വലിപ്പങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കുക അതിൻ്റെ. അപ്പോൾ കത്തി വെച്ചിട്ട് അല്ല അതിൻ്റെ തൊലി കളയണം, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചീന്തിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ തൊലി കളയാം. നാടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് പല വിധത്തിലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി മാങ്ങകളൊക്കെ കണ്ടിട്ടുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല മധുരമുള്ള നാടൻ മാങ്ങയാണ്. അങ്ങനെ നമുക്കിതിൻ്റെ ഓരോ തൊലികളും ഇങ്ങനെ കളഞ്ഞിട്ടെടുക്കാം. നമ്മുടെ മാങ്ങയുടെ തൊലികളെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതൊക്കെ ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ശർക്കര പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു കുറച്ച് നാളികേരം, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പൊടിയില്ലാത്ത തൈര് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങ അത്യാവശ്യം വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ തിളക്ക് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കടന്ന് ഇതിലൊന്ന് തിളക്കട്ടെ. അപ്പം അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരും. നല്ല തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ആ ശർക്കരയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ മധുരം ഉണ്ടാകും. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മാങ്ങ തന്നെ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഒരു ശർക്കര എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൂടുതൽ കട്ടില്ലാത്ത വിധത്തിലാണ് ഒഴിച്ചു കറി പോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലോണം ചോറുണ്ണാനൊക്കെ ഇത് ധാരാളം മതി. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ, നല്ല ടേസ്റ്റാണ്. ഇനി വറവിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉലുവ, കടുക്, വറ്റൽമുളക് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ജീരകം ചെറിയ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രസമാണ്, നല്ല രുചിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം, ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ നമ്മുടെ കടുക്, ഉലുവ, വറ്റൽമുളകെല്ലാം നല്ല ചൂടായി ഇതിലേക്ക് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രുചിയോടുകൂടെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. മലബാറി പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കുണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരോടൊന്ന് അഭിപ്രായം പറഞ്ഞേക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി.